ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കഷത്തിൻ്റെ അവിടെ കുത്തി കൂടി നിൽക്കുകയാണ്, അതെന്താണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് കാര്യമായിട്ട് നമ്മൾ അളവെടുക്കണേ, നമ്മൾ കട്ട് ചെയ്യണേ പ്രശ്നം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് കഴുത്തിനനുസരിച്ചിട്ടാണ് shoulder എടുക്കേണ്ടത്. ഇത് ബോഡിയിൽ നിന്ന് എടുക്കുമ്പോഴുള്ള അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എത്രയാണോ നമ്മളെ ബാക്ക് നെക്ക് ആ അതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മളെ ഷോൾഡറിൽ വ്യത്യാസം വരുത്തണം കേട്ടോ. ഇപ്പോൾ മൂന്ന് ഇഞ്ചാണ് നമ്മളെ ബാക്ക് നോക്കുക, ബാക്ക് കഴുത്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഒരു നോർമലായിട്ട് ഒരു പതിനാല് ഇഞ്ചാണ് നമ്മുടെ shoulder എന്നുണ്ടെങ്കിൽ, ഇതൊരു ഉദാഹരണത്തിന് പറയാം കേട്ടോ, അവിടെ ഞാൻ എഴുതുന്നുണ്ട്. അപ്പോൾ പതിനാല് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, മൂന്ന് ഇഞ്ചാണ് ബാക്ക് കഴുത്തുണ്ടെങ്കിൽ കറക്റ്റ് അത് തന്നെ കൊടുക്കുക. പിന്നെ നാല് ഇഞ്ചോ നാലര ഇഞ്ചോ ആണ് നമ്മളെ ബാക്ക് കഴുത്ത് ഇറക്കം വരുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ പതിനാല് ഇഞ്ച് എന്ന് പറഞ്ഞില്ലേ, അതിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് കുറക്കുക. കുറച്ചിട്ട് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുക. തയ്യൽ തുമ്പൊന്നും ഇടണ്ട കേട്ടോ, അതൊക്കെ ഇതിൽ തന്നെ വരും. പിന്നെ ഇത് ഉദാഹരണമാണ് കേട്ടോ, ഞാൻ പതിനാല് ഇഞ്ച് പറഞ്ഞു, പലർക്കും പല ഷോൾഡറല്ലേ. അപ്പോൾ നമ്മൾക്ക് എത്രയാണോ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്ന് കുറക്കാണ് കേട്ടോ വേണ്ടത്. പിന്നെ അഞ്ചിഞ്ചോ അഞ്ചര ഇഞ്ചോ ആണ് നമ്മളെ ബാക്ക് ഇറക്കം കഴുത്തിൻ്റെ ഇറക്കം വരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നര ഇഞ്ച് കുറക്കണം കേട്ടോ. പിന്നെ അതുപോലെ ആറ് ഇഞ്ചോ ആറര ഇഞ്ചോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് കഴുത്ത് രണ്ട് ഇഞ്ചാണ് കേട്ടോ കുറക്കേണ്ടത്. ഇതിപ്പോൾ പതിനഞ്ച് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ച് കുറക്കുമ്പോൾ പതിമൂന്ന് ഇഞ്ചാവും അല്ലേ. അപ്പോൾ ആ പതിമൂന്ന് ഇഞ്ച് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുക. ഞാൻ തയ്യൽ തുമ്പ് ഇടണ്ട കേട്ടോ, തയ്യൽ തുമ്പിടാതെയാണ് ഇടേണ്ടത്. പിന്നെ ഏഴ് ഇഞ്ചോ ഏഴര ഇഞ്ചോ ആണെങ്കിലും നമുക്ക് രണ്ട് ഇഞ്ച് തന്നെയാണ് കേട്ടോ കുറക്കേണ്ടത്. ഇത് ഞാൻ ചെയ്യൽ ഇങ്ങനെയുണ്ട്, പലരും പല രീതിക്കാവും, പക്ഷേ എൻ്റേത് കറക്റ്റാണ് ആവല്. പലർക്കും പല രീതികളാണല്ലോ, പക്ഷേ ചെയ്ത് വരുമ്പം എല്ലായിടത്തും കറക്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ചെയ്യൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏഴോ ഏഴരയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ചാണ് കുറക്കേണ്ടത്. പിന്നെ അതുപോലെ എട്ട് ഇഞ്ച്, എട്ടര ഇഞ്ച്, ഒൻപത് ഇഞ്ച്, പിന്നെ ഒൻപതര ഇഞ്ച്, പത്തിഞ്ച് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, പിന്നെ പത്തിഞ്ചിലേറെയൊന്നും അധികാരം വെക്കലില്ല എന്നാണ് തോന്നണത്. എനിക്ക് കിട്ടലില്ല കേട്ടോ പത്തിഞ്ചിലധികമൊന്നും ബാക്ക് കഴുത്ത് ഇറക്കാൻ. പത്തിഞ്ച് വരെയൊക്കെ കിട്ടലുണ്ട്, അതന്നെ അത് തന്നെ കുറവാട്ടോ. പത്തിഞ്ച് വരെയൊക്കെ കിട്ടണ തന്നെ കുറവാണ്. മാക്സിമം ഒൻപത് ഒൻപതര വരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒൻപതാട്ടോ കാര്യമായിട്ട് കിട്ടലുണ്ട്. പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, മൂന്നിഞ്ചാണ് കേട്ടോ കുറക്കേണ്ടത്. ഞാൻ ഇഞ്ചിന്ന് എഴുതാൻ മറന്നുപോയി, അപ്പോൾ അത് മാർക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അപ്പോൾ മൂന്നിഞ്ച് കുറക്കണം. പത്ത് ഇഞ്ച് വരെ ആണ്. ഇപ്പോൾ നമ്മൾ പതിനഞ്ച് ഇഞ്ചിലാണ് നമ്മൾ കറക്റ്റ് shoulder എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു എട്ട് മുതൽ പത്ത് വരെ ബാക്ക് കഴുത്ത് ഇറക്കമുള്ള ഒരാൾക്ക് നമുക്ക് മൂന്നിഞ്ച് കുറക്കാം. പതിനഞ്ച് ഇഞ്ചാണെങ്കിൽ മൂന്നിഞ്ച് കുറക്കുമ്പോൾ എത്രയാവും, പന്ത്രണ്ട് ഇഞ്ച് ഉണ്ടാവും അല്ലേ. ആ അപ്പോൾ ആ പന്ത്രണ്ട് ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇനി പത്തിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പത്ത് പത്തിൽ കൂടുതലാണ് നമ്മളെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നര ഇഞ്ച് കുറക്കണം കേട്ടോ. shoulder ഒന്ന് അതിലും തയ്യൽ തുമ്പൊന്നും കൊടുക്കരുത്. ഈ പറഞ്ഞതിലൊന്നും തയ്യൽ തുമ്പ് കൊടുക്കരുത് കേട്ടോ. ഇതിൽ തയ്യൽ തുമ്പും കൂടെ ഉള്ള അളവ് തന്നെയാണ്. തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും shoulder എന്തായി പോകും, ഇങ്ങനെ ഇറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മളെ കഷത്തിൻ്റെ അവിടെ കുത്തി കൂടലൊക്കെ വരും. നമ്മളെ shoulder ഇറങ്ങി പോകുമ്പോൾ അത്രയും തുണി നമുക്ക് ആ കഷത്തിൻ്റെ അങ്ങോട്ട് ബാലൻസ് വരികയാണ്. shoulder correct ആയാലല്ലേ കഷത്തിൻ്റെ അവിടേക്കും ആം റൗണ്ട് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി വൈഡ് നമുക്ക് എത്ര വേണമെങ്കിലും കൊടുക്കട്ടോ, അഞ്ചോ അഞ്ചര അഞ്ചെന്ന് പറഞ്ഞാൽ നേരിട്ടിട്ടല്ലേ നമ്മൾ തുണി മടക്കിയിട്ടാണല്ലോ മാർക്ക് ചെയ്യുക, കഴുത്തൊക്കെ മടക്കിയിട്ടല്ലേ അതിൻ്റെ വിടുത്തൊക്കെ മാർക്ക് ചെയ്യുക. അപ്പോൾ അഞ്ചാണെങ്കിൽ രണ്ടര കൊടുക്കുക, അഞ്ചര മൂന്ന് ആറാണെന്നുണ്ടെങ്കിൽ മൂന്നിഞ്ച് കൊടുക്കുക. അപ്പോൾ നിർത്തിയിടുമ്പോൾ അങ്ങനെ കിട്ടുമല്ലോ. അപ്പോൾ ഇത് വേണമെങ്കിൽ എഴുതി വെക്കാം കേട്ടോ. അത് ഡൗട്ട് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ നോക്കാമല്ലോ, ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്കൊക്കെ. പിന്നെ ഫ്രണ്ടിനൊക്കെ നമുക്ക് അതുപോലെ എത്ര വേണമെങ്കിലും കൊടുക്കട്ടോ, അഞ്ചോ അഞ്ചര ആറോ ആറരയൊക്കെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതിലൊന്നുമല്ല പ്രശ്നം, നമ്മൾ ബാക്ക് നെക്ക് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇത് കൊടുക്കേണ്ടത്, shoulder എടുക്കേണ്ടത്. ഇത് ബോഡിയിൽ നിന്ന് എടുക്കുമ്പോഴുള്ള അളവാണ്. പിന്നെ ഇത് ഞാൻ ചെയ്യണൊരു മെത്തേഡാണ് കേട്ടോ, പലരും പല രീതിക്കാവും. അപ്പോൾ എൻ്റേത് കറക്റ്റ് ആവലുണ്ട്. പിന്നെ നിങ്ങൾ ചിലപ്പോൾ വേറെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആകെ ഡൗട്ട് അടിക്കും. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ കറക്റ്റ് ആവലുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ എഴുതി വെക്കട്ടോ നമുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായം എന്തെങ്കിലും അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടും വരുന്നവരെ ഓക്കെ, ബായ്.